നമുക്കിന്നേ ഒരു ജീരകക്കോഴി ഉണ്ടാക്കിയാലോ? കർക്കിടക മാസത്തിൽ ഈ നാട്ടിലൊക്കെ പ്രത്യേകിച്ചും കേട്ടോ, നമ്മുടെ എല്ലാവരും കഴിക്കുന്നതാണ് കർക്കിടക മാസത്തിൽ. അതുപോലെ തന്നെ ഈ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റം കൂടിയാണിത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് നമ്മൾ എടുക്കുന്നത് ചെറിയ പിടിക്കോഴിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വായു. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ കുറച്ച് കുരുമുളക് മുഴുവനായിട്ടുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജീരകം, ചെറുജീരകമാണ്, പച്ചമല്ലി, കുറച്ച് ഉലുവ, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ നമ്മുടെ നല്ല പശു നെയ്യ്, കുറച്ച് മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, ഇതൊക്കെ തന്നെയാണ് വേണ്ടിയത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി വേണം. ആദ്യം നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എന്തായാലും ഒന്ന് ചതച്ചെടുക്കട്ടെ. ഒരു സ്പൂണ് കുരുമുളക്, നമ്മൾ മുഴുവൻ കുരുമുളക് എടുത്തു. ഇതാ ജീരകം, അതും ഉണ്ട് ഒരു സ്പൂൺ. ഒരു സ്പൂൺ പച്ചമല്ലി. ആദ്യം ഇതൊന്ന് നമുക്ക് പൊട്ടിക്കാം. നമ്മുടെ കുരുമുളകും മല്ലിയും ജീരകവും ഒക്കെ പൊട്ടിയിട്ടുണ്ട്, പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര സ്പൂൺ ഉലുവയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെ. അതധികം പൊട്ടരുത് കേട്ടോ, ചുമ്മാ ഒന്ന് കുത്തിയാൽ മതിയേ. ഇനി നമുക്കേ ഈ കോഴീനെ ഒന്ന് രണ്ടാക്കി മുറിക്കാവേ. ഇങ്ങനെ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ചെറിയ കുഞ്ഞല്ലേ പിടിക്കോഴി. നമ്മുടെ പിടിക്കോഴിയൊക്കെ നമ്മൾ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ കഴുകി ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി അല്ലെ മൺചട്ടി, അങ്ങനെ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഈ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ചട്ടി ഇത് രണ്ടുമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലാത്തവർ നോൺ സ്റ്റിക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഒറിജിനൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇതൊരു ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഇതാ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടിച്ചു വെച്ചിരിക്കുന്ന ജീരകം, മല്ലി, മുളക്, ഉലുവ ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് മൂത്തൊന്നും വരണ്ട, ആകുന്ന സമയത്ത് ഇട്ട് കുറച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഉണ്ടോ, ഒരു കുടം വെളുത്തുള്ളി ഉണ്ടേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി അതും കൂടെ ഇട്ട് കൊടുത്ത്, പിന്നെ 200 ഗ്രാം ചെറിയുള്ളി ഉണ്ട് കേട്ടോ, അത് മുഴുവനോടെ തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളും. കുറച്ച് കറിവേപ്പില ഇടണം. നാടൻ കറിവേപ്പില തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണേ. പാകത്തിനുപ്പ്.
ഉപ്പ് കുറച്ചിടുക, വേണമെങ്കിൽ നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമ്മുടെ കോഴീനെ അങ്ങോട്ട് ഇട്ടേക്കാം. ഇനി നമുക്കേ കുറച്ച് മഞ്ഞപ്പൊടി ഇടണേ. കണ്ടോ, പാകത്തിന് മഞ്ഞപ്പൊടി അര സ്പൂണും കൂടി ഇടാം. 1 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിങ്ങനെ കിടക്കുന്ന കണ്ടിട്ടൊന്നും നോക്കണ്ട, ഇത് വെന്ത് കഴിയുമ്പോഴത്തേനേ അങ്ങോട്ട് നല്ലപോലെ ഇതായിക്കോളും, അങ്ങ് ഒതുങ്ങി അങ്ങോട്ട് പൊക്കോളുവേ. ഇതെല്ലാം വേകട്ടെ. ഇനിയില്ലേ നമ്മളിത് നല്ലപോലെ മൂടി വെക്കുകയാണേ. മൂടി വെച്ച് ചെറു തീയിൽ ഇരുന്നങ്ങ് വേകണം. ഒറ്റ തീയിലങ്ങ് വെന്ത് പോരുത്, പതിയെ ചെറു തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം മൂടി വെച്ചേക്കുക, ചെറു തീയാക്കുക. അവിടെ ഇരുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് പതിയെ അങ്ങ് വെന്തോട്ടെ. ഇത് ശരിക്കും വിറകടുപ്പേലായിരുന്നു വെക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ആ ഇരുന്ന് പതിയെ ആ തീയിൽ അങ്ങോട്ട് ആയേനെ. അപ്പം ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ജീരകക്കോഴി ഒന്ന് തുറന്ന് നോക്കണ്ടേ. ദാ ഇതിനകത്തൊന്ന് വെള്ളം ഇറങ്ങും. എന്നാലും നമുക്ക് ഒരു ഇതുണ്ടോ, ചൂടുവെള്ളമാണ് കേട്ടോ. ഇതാ ഇങ്ങനെ അളന്ന് 2 സ്പൂൺ കണ്ടോ, ഇത് മാത്രം മതി, ഇത് കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. ഇനി നമുക്കങ്ങ് മൂടി വെച്ചേക്കാം. കോഴി ഒന്ന് തുറന്ന് നോക്കണ്ടേ. ദാ കണ്ടോ, ഇളക്കി കൊടുക്കാവേ. ആയിട്ടില്ല കേട്ടോ, ഇനി ആവാനുണ്ടേ. നമ്മുടെ അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ട് വേണം ഇതിങ്ങനെ ആക്കിയെടുക്കാൻ. അപ്പം നമുക്ക് മൂടി വെക്കാം. സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം അല്ലേ. ഉപ്പൊക്കെ ഉണ്ട്. ഒന്നും കൂടെ നമുക്ക് തുറന്ന് നോക്കാവേ. ഇടയ്ക്കിടയ്ക്ക് തുറക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണം. നമ്മൾ കുറച്ച് കുരുമുളകാണ്, മുഴുവൻ കുരുമുളകും ചതച്ചിട്ടതേ ഉള്ളൂ. ഇച്ചിരി പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ട് വേറെ എരിവിനൊന്നും ചേർക്കുന്നില്ലല്ലോ, ഇത് മതിയാവും. നന്നായിട്ടൊന്ന് ഇളക്കാം. കോഴി വെന്തു കേട്ടോ, നമ്മുടെ കോഴിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ മൂടി വെക്കണം.
ദാ നമ്മുടെ ജീരകക്കോഴിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് എല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ട്. ചിലവരൊക്കെ ഇല്ലേ ഇതിനെ കുഞ്ഞ് പീസൊക്കെ ആക്കും. ഇത് അത്രയും വലിയ കോഴിയൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ 1 കിലോയൊക്കെ ഉള്ളതാണെങ്കിൽ ഇതിപ്പം 4 എണ്ണം എടുത്തിട്ട് 1 കിലോയേ ഉള്ളായിരുന്നേ, അത് അത്രയും കുഞ്ഞായിരുന്നു. അപ്പം നമുക്കെന്തായാലും ദാ ഒരു പാൻ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനൊരു വറവിടണം. ദാ നെയ്യാണ് കേട്ടോ, നല്ല പശു നെയ്യാണ് എടുത്തിരിക്കുന്നത്. 1 സ്പൂൺ നെയ്യ് എടുത്തു. അതിലേക്ക് നമ്മൾ ഒരു 8-10 ചെറിയുള്ളി അരിഞ്ഞത്. നമ്മുടെ ചെറിയുള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇങ്ങനെ നമ്മളെ കർക്കിടക മാസത്തിലൊക്കെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ടേ ഇതിൻ്റെ മണവും ഗുണമൊന്നും പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമുക്കേ ഇതൊന്ന് കഴിച്ച് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. ഓക്കെ, ഇനിയും പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.